ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഈ വൈകാറായ വേളയിൽ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പാകെ വരുവാൻ സ്വർഗത്തെ ദൈവം എന്നെ സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നാം എല്ലാവരും ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. എഴുപത്തൊൻപത് വർഷത്തിനായി വർഷമായി നമ്മൾ അടിമകളുടെ അടിമയായിരുന്ന നമ്മളെ ദൈവം ഉടമകളാക്കി മാറ്റി തീർത്തിട്ട് ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്കും വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് എൻ്റെ കർത്താവ് എന്നെ വീണ്ടെടുത്തത്. അന്ധകാരത്തിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം എന്നെ അത്ഭുത പ്രകാശത്തിലേക്ക് വഴി നടത്തി. വളരെ ബാല്യത്തിലായിരുന്നെങ്കിലും കർത്താവിന്റെ ആ സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സ്വർഗത്തിൽ ദൈവം എന്നെ സഹായിച്ചു. അതൊരു പരസ്യയോഗമായിരുന്നു അന്ന്. അവിടെ വെച്ചാണ് ഞാൻ യേശു കർത്താവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നത്. ഈ വിവരം എൻ്റെ പിതാവിനോട് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, എൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നതെന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമില്ല എന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ പറയുന്നു. ഈ വാക്യമാണ് എൻ്റെ പിതാവ് എനിക്ക് പറഞ്ഞത്. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ സന്തോഷവും ഉള്ള ഒരു കാര്യമായി തീർന്നു. ഇന്നും അതെൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് ആ വലിയൊരു ഭാഗ്യം ദൈവം എനിക്ക് തന്നു. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശുവൻ പാപം തീർത്ത നാളെന്ന് പാടുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം എനിക്കും കൃപ തന്നോർത്ത് ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് വേദപുസ്തകത്തിലെ ചില സഹോദരിമാരെ കുറിച്ചാണ്. അനേക സഹോദരിമാരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ ചിന്തിക്കുന്ന ആധാരമായിരിക്കുന്നത് അഞ്ച് സഹോദരിമാരെ കുറിച്ചാണ്. വേദപുസ്തകത്തിലെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് തീർന്നിട്ട് ഉള്ള അഞ്ച് സഹോദരിമാര്. ഒന്ന് സാറ, രണ്ട് മിരിയാം, മൂന്ന് ഡെബോറ, നാല് രൂത്ത്, അഞ്ച് എസ്തർ. ഈ അഞ്ച് സഹോദരിമാരെ പറ്റി പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് സാറയെ പറ്റി ചിന്തിക്കാം. വാർദ്ധക്യത്തിന്റെ എല്ലാ ക്ഷീണത്തിലും ദൈവത്തിൻ ദൈവം ചെയ്യാൻ പറഞ്ഞിരുന്ന, ദൈവം കൊടുക്കാമെന്ന് കൽപ്പിച്ചിരുന്ന അല്ലെ പറഞ്ഞിരുന്ന ആ കാര്യം വിശ്വാസത്തോടെ അത് കാത്തിരുന്ന് കാണുവാൻ ചെയ്യുവാൻ തക്കവണ്ണം, കേൾക്കുവാൻ തക്ക വിശ്വാസത്തോടെ ആ അതിനെ മുൻ നോക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം സാറയെ സഹായിച്ചു. വാർദ്ധക്യത്തിന്റെ എല്ലാ ക്ഷീണവും ഉണ്ടായിരുന്നു. എന്നാൽ പ്രതി ആ സമയത്തും ഒരു കുഞ്ഞിനു വേണ്ടി അവർക്ക് വാഗ്ദത്തം ഉണ്ടായിരുന്നു. ആ വാഗ്ദത്തത്തെ പ്രാപിക്കുവാൻ തക്കവണ്ണം വിശ്വാസത്തോടെ അത് കാത്തിരുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്. സാറയ്ക്ക് സംബന്ധിച്ചോളം ശരീരത്തിന്റെ ക്ഷീണാവസ്ഥയൊന്നും വകവെക്കാതെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ തക്കവണ്ണം ദൈവം അവളെ ബലപ്പെടുത്തി. അതവളുടെ വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടായിരുന്നു. കാരണം ദൈവമാണ് പറഞ്ഞത് നിനക്ക് സന്തതികളെ തരാമെന്ന്. ആ ദൈവത്തിൽ സാറ പൂർണ്ണമായി വിശ്വസിച്ചായിട്ട് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതൊരു ഭാഗ്യകരമായ ഒരു കാര്യമല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഇങ്ങനെ ദൈവം തരുന്ന വാഗ്ദത്തം, ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കാൻ മതിയായവനാണെന്ന് വിശ്വസിക്കുവാനുള്ള ഒരു കൃപയുണ്ടാകുന്നത് വളരെ നല്ല കാര്യമാണ്.
രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് മിരിയാമിനെ കുറിച്ചാണ്. മിരിയാം ഒരു പ്രവാചകിയായിരുന്നു, കൂടാതെ ഒരു പാട്ടുകാരിയായിരുന്നു, ഒരു നേതാവായിരുന്നു. അഹരോന്റെയും മോശയുടെയും കൂട്ടത്തില് ഇസ്രായേൽ ജനത്തെ നയിക്കുവാൻ തക്കവണ്ണം അവൾ പാട്ടോടെ മുന്നിൽ നിന്നായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ നിന്ന ആ മിരിയാമിനെ കുറിച്ചാണ് നമുക്ക് രണ്ടാമതായിട്ട് കാണുവാനായിട്ട് കഴിക്കുന്ന കഴിയുന്നത്. അവളുടെ ഈ മരുഭൂമി യാത്രയിൽ പാട്ടോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ മനുഷ്യരായ നാം പെട്ടെന്ന് തളർന്നു പോകാറുണ്ട്, ക്ഷീണിച്ചു പോകാറുണ്ട്, നിരാശപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ അവിടെ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ ആ ഭാഗ്യം മിരിയാമിനുണ്ടായിരുന്നു. അവൾ പാട്ടോടുകൂടെ യോർദാൻ കടന്നായിട്ട് നമുക്ക് വായിക്കാൻ കഴിയുന്നു. ആ ജനത്തെ മുഴുവൻ പാട്ടോടെ മിരിയാം തപ്പിനോടും കിന്നരത്തോടും കൂടെ ആ പാട്ടുപാടി ഇസ്രായേൽ ജനവുമായി മുന്നോട്ട് പോകുന്നതായിട്ട് കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ദെബോറയെ കുറിച്ചാണ്. ദെബോറ ഒരു ന്യായാധിപതിയായിരുന്നു. കൂടാതെ ധൈര്യശാലിയായ ഒരു ന്യായാധിപതിയായിരുന്നു. ഒരു ന്യായാധിപതി എന്ന നിലയിൽ തന്റെ രാജ്യത്തെ, തന്റെ ജനത്തെ സന്തോഷത്തോടെ ന്യായപാലനം ചെയ്യുവാൻ ദെബോറയ്ക്ക് സാധിച്ചു. അത് ഒരു വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്. നാലാമതായിട്ട് നമ്മൾ വായിക്കുന്നത് രൂത്തിനെ കുറിച്ചാണ്. രൂത്തിന്റെ കാര്യം എല്ലാ സഹോദരിമാർക്കും പ്രിയപ്പെട്ടവർക്കും അറിയാവുന്നതാണ്. മൊവാബി സ്ത്രീയായിരുന്ന രൂത്ത്, കൂട്ടു സഹോദരിയായിരുന്ന ഓർപ്പ അവളെ അമ്മ അമ്മയെ അമ്മയോട് യാത്ര പറഞ്ഞ് മാറിപ്പോയ സമയത്തും അമ്മായിയമ്മയോട് പറ്റിച്ചേർന്ന് നിന്ന് അമ്മായിയമ്മയുടെ ദൈവത്തെ മുൻ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ രൂത്തിന് സാധിച്ചു. അവൾ നവോമിയിൽ ഇനി ഒരു പുരുഷ ജന്മം ഉണ്ടാകുകയില്ല എന്ന് അറിഞ്ഞിട്ടും അവളോട് ചേർന്ന്, അവളുടെ ജനത്തെ എന്നോട് ചേർന്ന് ദൈവത്തെ, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ അവൾ മുന്നിട്ടിറങ്ങിയത് തന്നെ വലിയൊരു സംഭവമായിട്ടിരിക്കുന്നു. അവളുടെ ഭക്തി, അവളുടെ ദൃഢനിശ്ചയം, ദൈവത്തിനുള്ള വിശ്വാസം, ആശ്രയം, പ്രത്യാശ, ഇതൊക്കെയായിരുന്നു അതിന് കാരണമായിരുന്നത്. അങ്ങനെ കടന്നു വന്ന രൂത്ത് യേശു കർത്താവിന്റെ വലിയമ്മച്ചിമാരിൽ ഒരാളായി തീരുവാനുള്ള ഭാഗ്യം സ്വർഗത്തിലെ ദൈവം കൊടുത്തു. അതെത്ര വലിയ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. അത് അത് അങ്ങനെയുള്ള ആ ഭാഗ്യം ലഭിച്ച രൂത്ത് മുന്നോട്ട് ജീവിച്ചതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെയും പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ ഇങ്ങോട്ട് രൂത്തിന്റെ പശ്ചാത്തലം ഒരു കാരണവശാലും ദൈവസന്നിധിയിൽ അടുത്തുവരാൻ യോഗ്യതയുള്ള ഉണ്ടായിരുന്നല്ല. എന്നാൽ അവിടുന്ന് തിരഞ്ഞെടുത്ത ദൈവം രൂത്തിനെ ആക്കി തീർത്തതായിട്ട് നമുക്കറിയുന്നു. നാമും ഒരു ഒരു കാരണവശാലും ദൈവസന്നിധി വരുവാൻ എനിക്കൊരു യോഗ്യതയുമില്ലായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം എന്നെ മുൻകണ്ടു. അതാണ് ഞാൻ പറഞ്ഞത്, എഴു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴില് എന്റെ കർത്താവ് എന്നെ വീണ്ടെടുത്തു. അന്നു മുതൽ ഇന്ന് വരെയും എല്ലാ കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും നഷ്ടങ്ങളുടെയും രോഗത്തിന്റെയും എല്ലാ അവസ്ഥയുടെയും മുമ്പിൽ ധൈര്യത്തോടെ, പ്രത്യാശയോടെ, ധൈര്യ സന്തോഷത്തോടെ നിലകൊള്ളുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യകരമായ നിമിഷമായിട്ടും ജീവിതമായിട്ടും ഞാൻ കാണുന്നു. ആ അഞ്ചാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന എസ്തറിനെ കുറിച്ചാണ്. എസ്തറിനെ സംബന്ധിച്ചിടത്തോളം എസ്തർ ഒരു മാതാപിതാക്കൾ ബാല്യത്തിൽ മരിച്ചുപോയി അനാഥ പെൺകുട്ടിയായിട്ട് അമ്മാവന്റെ കൈക്കീഴിൽ വളർന്നതായിട്ടാണ് നാം കാണുന്നത്. എന്നാൽ ആ രൂത്ത് സോറി എസ്തർ ഒരു വലിയ ജാതിയെ, തന്റെ ജാതിയെ, ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുവാനായിട്ടുള്ള ഒരു ഒരു മാർഗമായിട്ട് അവിടെ നിന്നായിട്ട്, രക്ഷകയായിട്ട് അവിടെ നിന്നായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ധൈര്യത്തോടെ അവൾ രാജാവിന്റെ മുമ്പാകെ ചെന്നു. ആ രാജാവ് അവളുടെ നേരെ ചെങ്കോല് നീട്ടുകയും അവൾ അവളുടെ ആവശ്യം രാജാവിനെ അറിയിക്കുകയും അവൻ ആ രാജാവ് അത് ചെയ്തു കൊടുക്കുകയും ചെയ്തതായിട്ട് നമുക്ക് തിരുവനന്തപുരത്ത് വായിക്കാനായിട്ട് സാധിക്കുന്നു. നല്ല ധൈര്യം ഉണ്ടായിരുന്നു, നല്ല നിശ്ചയമുണ്ടായിരുന്നു. കർത്താ രാജാവ് അത് ചെയ്യും, എന്റെ ജനത്തിനൊരു വിടുതലാകും എന്നുള്ള ധൈര്യത്തോടെ പ്രാർത്ഥനയോടെ, എസ്തറിനെ സംബന്ധിച്ചോളം പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയായിരുന്നു. പ്രാർത്ഥനയോടെയാണ് അവൾ ആ കാര്യം ചെയ്തത്. നമ്മളുടെയും ജീവിതത്തിൽ സഹോദരിമാരെ ഈ പ്രതികൂല പ്രതിസന്ധികളൊക്കെയും വരുമ്പോൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അനേകം മണിക്കൂറുകൾ മുട്ടിന്മേൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവസന്നിധി മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ നമ്മളെ ഒരിക്കലും നമ്മുടെ ഒരു തുള്ളി കണ്ണുനീർ പോലും വെറുതെ ആയി പോകത്തില്ല. ദൈവം അതിന് പ്രതിഫലം തരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്റെ ജീവിതത്തിൽ ഞാനത് അനുഭവപ്പെട്ട, ഞാനെല്ലാം എന്റെ ജീവിതത്തോട് ചേർത്താണ് പറയുന്നത്. എന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ധാരാളം വന്നു, പ്രതികൂലങ്ങൾ വന്നു, മരണനിഴലിൻ താഴ്വരയിൽ കൂടെ ഞാൻ കടന്നു പോകേണ്ടതായിട്ട് വന്നു. എന്നാൽ അവിടെയൊക്കെയും എന്നെ വീണ്ടെടുത്ത എന്റെ കർത്താവ് എനിക്ക് ബലം തരികയും എന്നെ ശക്തിപ്പെടുത്തുകയും നിലനിർത്തുകയും ചെയ്തു. അങ്ങനെ ഇത്രത്തോളം നടക്കുവാൻ കർത്താവ് സഹായിച്ചു. ഞാൻ നടന്നല്ല, കർത്താവിന്റെ കരം എന്നോട് കൂടെ ഉണ്ടായിരുന്നു, എന്നെ നടത്തിയതാണ്. അതിന് യാതൊരു സംശയവുമില്ല. എല്ലാ നമ്മളുടെ സഹോദരന്മാരായ നമുക്ക് പല വിഷയങ്ങളും നമുക്ക് ദൈവസന്നിധി വെച്ച് കരയാനും പ്രാർത്ഥിക്കുവാനുണ്ട്. നമുക്കെല്ലാം ഒരു നിയോഗം കർത്താവ് തന്നിട്ടുണ്ട്. പക്ഷെ പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മുടെ ബദ്ധപ്പാടുകൾക്കിടയിൽ നമുക്ക് അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാനോ അതിന് കുറെ സമയം മാറ്റിവെക്കാനോ ഒന്നും സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു ഒരു വശമാണ്. എന്നാൽ ഈ അല്പമായുള്ള മാത്രമുള്ള ഈ ജീവിതയാത്രയിൽ നാം മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടി സകലവും നൽകാമെന്ന് പറഞ്ഞ കർത്താവിന്റെ സന്നിധിയിൽ നാം നമ്മുടെ അല്പസമയം ചിലവഴിച്ചാൽ നമ്മുടെ ഹൃദയത്തിനും സന്തോഷം ഉണ്ടാവുകയും സമാധാനം ഉണ്ടാകുകയും പ്രത്യാശ വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ ഈ സഹോദരിമാരെ പോലെ വരുന്ന ദിവസങ്ങളിൽ നമുക്കും ദൈവസന്നിധിയിൽ കൂടുതലായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തെ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുകയും ചെയ്യാം. അതിനുള്ള എല്ലാ കൃപയും ലഭിക്കേണ്ടതിന് നമുക്ക് തുടർന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നിങ്ങളെല്ലാവരും വീണ്ടും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്ത ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.